ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076. തിരുവില്വാമല വേട്ടേക്കാരൻകാവ് റെസിഡൻസ് അസോസിയേഷനും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പിന്റെ ഭാഗമായുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നു. തിരുവില്വാമല വേട്ടേക്കാരൻകാവ് റെസിഡൻസ് അസോസിയേഷനും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റും സംയുക്തമായി കഞ്ചിക്കോട് ആർസിസിയുടെ സഹകരണത്തോടു കൂടിയാണ് സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് ജൂൺ 19-ന് വ്യാഴാഴ്ച തിരുവില്വാമല ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് മുൻവശത്തായി നടത്തുന്നത്. കാലത്ത് 10 മണി മുതൽ 12 മണി വരെയാണ് ക്യാമ്പിന്റെ സമയം. ഈ ക്യാമ്പിന്റെ ഭാഗമായി ക്യാൻസർ രോഗ ബോധവൽക്കരണ ക്ലാസ് നടന്നു. തിരുവില്വാമല വ്യാപാര ഭവന സമീപം ഹരിത റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്.
നേതൃത്വത്തിൽ 19-ാം തീയതി നടക്കുന്ന ഒരു ക്യാൻസർ ടെസ്റ്റിന്റെ, മീൻസ് ടെസ്റ്റിന്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഇപ്പോൾ നടന്നത്. അതിൽ ശ്രീമതി പ്രവീണ വളരെ ലളിതമായിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാക്കിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഒരാൾക്കും സാധാരണ എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിലാണ് മനസ്സിലാക്കുന്നത്. Thank you Praveena, താങ്കളുടെ വളരെ ലളിതമായിട്ടുള്ള ഈ ക്ലാസ്സിന്. അതുപോലെ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഷോർട്ട് നോട്ടീസ് ആയിരുന്നു. അതിലെല്ലാവർക്കും വരാൻ പറ്റിയതിൽ ഇനി കുറേ ആളുകൾ പങ്കെടുക്കേണ്ടതായിരുന്നു. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും
ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിലെ ക്യാമ്പ് കോർഡിനേറ്റർ പ്രവീണ പ്രഭാകർ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകി. ഹരിത റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി സഞ്ജു കൊള്ളന്നൂർ അധ്യക്ഷനായിരുന്നു. ട്രഷറർ വി സുരേഷ് സംസാരിച്ചു. തികച്ചും വിജ്ഞാനപ്രദമായ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു.
എന്തെങ്കിലും മനസ്സിലായോ? എന്നാ നിർത്തട്ടെ? നന്ദി പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാം.
ബിപി ഷുഗറും ഒന്നുമില്ല. അതൊന്നും ഒരു പരിശോധനയില്ല. അപ്പൊ ഞങ്ങൾക്ക് വരണ്ടല്ലോ.
നിങ്ങൾക്ക് ബിപി ഷുഗറൊക്കെ ആഴ്ചയിൽ ഒന്ന് ഹെൽത്തിൽ നിന്ന് ചെക്ക് ചെയ്യാൻ വരുന്നില്ലേ? വരുന്നില്ലേ? രണ്ടാഴ്ച കൂടുമ്പോണ്ടോ? രണ്ടാഴ്ച ഉണ്ടോ? മാസത്തിലൊന്നുണ്ടോ? മാസവും ഇല്ലേ? 6 മാസം കൂടുമ്പോഴാണ് വരുന്നത്.
രണ്ട് പ്രാവശ്യമല്ലേ വന്നിട്ടുള്ളൂ.
6 മാസം കൂടുമ്പോഴാണ് വരുന്നത്. ചിലപ്പോ നിങ്ങളുടെ ഏരിയയിലേക്ക് വന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് സെന്ററിൽ എല്ലാ വ്യാഴാഴ്ച ദിവസം, എല്ലാ ബുധനാഴ്ച ദിവസവും ചിലപ്പോ
അത് എല്ലാ ദിവസവും ഉണ്ട്. വ്യാഴം, വെള്ളിയില്ല, എല്ലാ ദിവസവും.
CCV news, Thiruvilwamala.